കേരളത്തിലെ വളരെ സെൻസിറ്റീവായ പ്രമാദമായൊരു പോക്സോ കേസിൻ്റെ വിധിയാണ് കഴിഞ്ഞ ദിവസം വന്നത്. പാലത്തായിൽ ഒരു നാലാം ക്ലാസ്സുകാരി അധ്യാപകനായ ഒരു ആർ എസ് എസ് നേതാവ് പീഡിപ്പിച്ച സംഭവം വളരെ വലിയ കോലിളക്കങ്ങളുണ്ടാക്കിയ വിവാദങ്ങളുണ്ടാക്കിയ ഈ വിഷയത്തിൻ്റെ വിധി വരുമ്പോൾ ആൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് വിധി പ്രസ്താവത്തിൻ്റെ സമയത്ത് കോടതി നിരീക്ഷിച്ച ചില സംഗതികൾ. അത് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ പല വിവിധ ഏജൻസികളൊക്കെ വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന നിരീക്ഷണങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഈ കൗൺസിലർമാരെ സംബന്ധിച്ചൊക്കെ കോടതി പറഞ്ഞ വിഷയം. മറ്റൊരു സംഗതി, ഇതിൻ്റെ അന്വേഷണം തുടക്കം മുതലേ അട്ടിമറിക്കാനുള്ള കുൽസിത ശ്രമങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
ഞാൻ ഈ കുൽസിത ശ്രമങ്ങൾ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഈ കേസിൻ്റെ വഴിത്തിരിവിനെ കുറിച്ച് വഴിനാളുകളെ കുറിച്ചിട്ട് പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായൊരു സംഗതി, ഇവിടുത്തെ പോലീസും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഉൾപ്പെടെ എങ്ങനെയാണ് വളരെ ആസൂത്രിതമായിട്ട് വളരെ പ്രീ പ്ലാൻഡായിട്ട് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്, ഈ കേസിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾ നടത്തിയതെന്നുള്ളൊരു കാര്യമാണ്. നോക്കൂ, മാർച്ച് പിന്നെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനഞ്ചിനാണ് ഈ കുട്ടിയുടെ ഉമ്മ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ പോയിട്ട് പരാതി നൽകുന്നത്. പക്ഷെ ഇതിനെതിരെ ഉള്ള അറസ്റ്റ് ഉണ്ടാവാൻ, ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഉണ്ടാവാൻ, ഈ പ്രതിയുടെ അറസ്റ്റ് ഉണ്ടാവാൻ ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നു. ഏപ്രിൽ പതിനാറിനാണ് ഈ പത്മരാജൻ എന്ന് പറയുന്ന ഈ അധ്യാപകനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനിടയിൽ പിന്നെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി, ശിശുക്ഷേമ മന്ത്രി ശൈലജ ടീച്ചർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പാലത്തായി കേസിൽ നിയമ നടപടികളൊന്നും കൈക്കൊള്ളാത്തത്, എന്തുകൊണ്ടാണ് അറസ്റ്റൊന്നും ഉണ്ടാവാത്തതെന്ന്. അതിനവർ കൊടുത്ത മറുപടി വളരെ രസകരമാണ്, ഇതുവരെ അറസ്റ്റൊന്നും സംഭവിച്ചില്ല എന്ന്.
ആരറിഞ്ഞിട്ടുന്നില്ല,
അറിഞ്ഞിട്ട് തന്നെയല്ല, കേരളത്തിലൊരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി
വെറും ഉത്തരവാദിത്തപ്പെട്ടല്ല കേട്ടോ, the most celebrated cabinet മെമ്പറാണ് ആ സമയത്ത്.
അതെ ടീച്ചറമ്മ എന്ന് കേരളം ആഘോഷിച്ച സെലിബ്രേറ്റ് ചെയ്തൊരു മന്ത്രി ചോദിക്കുന്ന ചോദ്യം അറസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത്, അത് അവരുടെ അറിവോടെയാണോ അല്ലാത്തതാണോ എന്നൊക്കെ വേറൊരു ചോദ്യമാണ്.
അതെ
ഇത് കഴിഞ്ഞ് ഒരു മാസം വരെ കാത്തിരിക്കേണ്ടി വന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ. അറസ്റ്റ് ചെയ്ത് കേസ് അന്വേഷണം ആരംഭിക്കുന്നു. പക്ഷേ ബന്ധുക്കൾ തൃപ്തരല്ല, ഞങ്ങൾ സംതൃപ്തരല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കോടതിയെ സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണത്തിന് വേണ്ടി വിടുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തപ്പെട്ട, പ്രതിയുടെ മേൽ ചുമത്തപ്പെട്ട പോക്സോ എടുത്ത് ഒഴിവാക്കി. അങ്ങനെയാണ് അയാൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നത്. പോക്സോ കേസിലെ പ്രതിയല്ല, അദ്ദേഹത്തിന് ജാമ്യം അനുഭവിക്ക അനുവദിക്കുന്നു. അതിനുശേഷം ഈ കുട്ടിയുടെ ഉമ്മ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്, എൻ്റെ കുട്ടിക്ക് നീതി വേണം. അങ്ങനെയാണ് കേസ് I G ശ്രീജിത്തിലേക്ക് എത്തുന്നത്. I G ശ്രീജിത്തിലേക്ക് എത്തിയിട്ട് പിന്നെ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്.
അതെ
മുഹമ്മദുമായി അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു ഫോൺ കോൾ ചോരയുണ്ടായി. അതിലയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പ്രതിയെ ന്യായീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ ഐ ജിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. അയാൾ പ്രതിയെ ന്യായീകരിച്ച് വെളുപ്പിക്കാനുള്ള ശ്രമമാണ്. അയാൾ പറയുന്നുണ്ട് ജനുവരി പതിനഞ്ചിന് മുമ്പാണ് ഈ കേസ് നടന്നതെന്ന് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു. പക്ഷേ ജനുവരി പതിനഞ്ചിന് ഈ അധ്യാപകൻ ഇവിടെയില്ല, മെഡിക്കൽ കോളേജിൽ എന്തോ ഹെൽത്ത് ഇഷ്യൂസ് കാരണം മെഡിക്കൽ കോളേജിലാണ് പോയതാണ്.
ഒരു ബന്ധുവിന് കൂട്ടിയിരിപ്പിന് വേണ്ടി പോയതാണ്.
പിന്നെ സംഭവ സ്ഥലമായിട്ട് പറയുന്ന ഈ ബാത്റൂമിൽ ലോക്കില്ല, അതുപോലെ തന്നെ സംഭവം അവിടെ നടന്നിട്ടില്ല, ആരും ഉപയോഗിക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബാത്റൂമാണെന്നൊക്കെ പറഞ്ഞ് പ്രതിയെ ന്യായീകരിക്കാനുള്ള വെളുപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു ഐ ജിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നത്, ഒരു നിയമപാലകൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നത്.
നേരത്തെ തീരുമാനിച്ച ഒരു ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെന്ന പോലെ.
അതെ അതെ, വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ, അവർ പ്ലാൻ ചെയ്ത് വെച്ച, അവർ ആസൂത്രണം ചെയ്ത് വെച്ച പദ്ധതിയിലേക്ക് ഈ കുട്ടിയെ ഇട്ടുകൊടുക്കാനുള്ള, വെറും പത്ത് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയെ ഉപയോഗിക്കാനുള്ള ശ്രമമാണ് നടന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ രത്നകുമാറിലേക്ക് കേസ് എത്തുന്നതും അദ്ദേഹം അന്വേഷിച്ച് പിന്നെ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നോടെയാണ് കേസ് പിന്നീട് തുടർ അന്വേഷിക്കുന്നതും നവംബർ പതിനാലിന് കഴിഞ്ഞ ദിവസമാണ് അതിന് വിധിയായത്. അപ്പോൾ ഈ ഈ നിയമ നടപടിയിൽ ഉടനീളം ഓരോ ഘട്ടത്തിലും ഇതിനെ വളച്ച് വളച്ചൊടിക്കാനുള്ള അല്ലെങ്കിൽ ഇതിനെ മാറ്റിമറിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഇവിടുത്തെ നിയമപാലകരുടെയും സംവിധാനങ്ങളുടെയും പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ സപ്പോർട്ടോടുകൂടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
സത്യം പറഞ്ഞാൽ ആരാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് എന്നുള്ളൊരു അല്ലേ ഒരു ചോദ്യം വരികയാണ്. കാരണം ആർ എസ് എസ് നേതാവിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പോലീസ് സംവിധാനത്തിൻ്റെ എല്ലാ തലങ്ങളും, അതിപ്പോൾ ക്രൈംബ്രാഞ്ച് ആവട്ടെ, I G തലം ആവട്ടെ, ലോക്കൽ പോലീസ് ആവട്ടെ, എല്ലാ തലത്തിലും ആഭ്യന്തര വകുപ്പിലെ പോലീസ് സംവിധാനം പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ ആരാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്?
സത്യമായിട്ടും. ഉം. ഉം. അതെ. ഉം. ഈ കേസിലൂടെ ബോധ്യപ്പെട്ട വളരെ വലിയൊരു സംഗതി കൂടി അതാണ്. ഈ പോലീസിലുള്ള ആർ എസ് എസ് സ്വാധീനം തുറന്നു കാണിക്കുന്ന രൂപത്തിലുള്ള ഒരു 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 പിന്നെ റിസൾട്ട് കൂടിയായി ഈ കേസ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
രണ്ട് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, പോക്സോ സംബന്ധിച്ച കേസുകളിൽ കൺവിക്ഷൻ റേറ്റ് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ബാദുഷ സൂചിപ്പിച്ചാണ്, വളരെ കുറഞ്ഞ കൺവിക്ഷൻ റേറ്റാണ്.
അതെ. ഉം. ഉം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പോക്സോ കേസിലെ കൺവിക്ഷൻ റേറ്റ് എടുത്താൽ ആറ് ശതമാനം, പതിനെട്ട് ശതമാനം, പതിനഞ്ച് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പോക്സോ കേസുകളിൽ എന്ത് നടപടി നമ്മുടെ പിന്നെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു, നമ്മുടെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പോഴും ട്രയൽ പോലും നടത്താത്ത കേസുകൾ, നിരവധി കേസുകൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ, പിണറായി സർക്കാരിൻ്റെ കാലയളവിൽ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ രൂപ
ഇത് ഈ പോക്സോൻ്റെ സാങ്കേതികത്വങ്ങൾ ഒരുപക്ഷെ അവിടെ ഉണ്ടായിട്ടുണ്ടാവാം നമുക്ക് കരുതാം, അനുമാനിക്കാം.
അതെ. ഉം, ഉം,
എന്നാൽ പോലും ഇതിലേറ്റവും അലാമിംഗ് ആയിട്ടുള്ള കൺസേണിങ് ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു.
ഉം,
ഒരു ആർ എസ് എസ് നേതാവ്, സജീവ ആർ എസ് എസ് പ്രവർത്തകനായ ഒരാൾ ചെയ്യുന്നു.
ഉം.
അയാളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഇത്രയും വലിയ സന്നാഹങ്ങൾ, അല്ലെ, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്. അത് കണ്ണൂർ നടക്കുന്ന സംഭവമാണ്. അവിടെ നിന്ന് വരുന്ന മന്ത്രിക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല എന്നാവുന്നു.
അതെ.
ആഭ്യന്തര വകുപ്പിൽ എക്കാലത്തും, അതായത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പല സംഭവങ്ങളായി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ പൂർണ്ണമായ അധികാരമുണ്ടെന്നാണ്.
സത്യം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിലല്ല ആഭ്യന്തര വകുപ്പ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം തമാശ രൂപത്തിൽ ആക്ഷേപിക്കാറുള്ളൊരു കാര്യമാണ് വത്സൻ തില്ലങ്കേരിയിൽ നിന്ന് ആഭ്യന്തരം തിരിച്ചെടുക്കണം മുഖ്യമന്ത്രി എന്ന്.
അതെ
കാരണം ഈ വിഷയം ഇപ്പോൾ പത്മരാജനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഞങ്ങൾ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ച് ക്രൈംബ്രാഞ്ചിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന കേസിൽ പിന്നുണ്ടാകുന്ന പരിണിതി എന്ന് പറയുന്നത് പോക്സോ കേസ് തന്നെ ഇല്ലാണ്ടാവുന്നു എന്നുള്ളത്.
അതെ. അതും പോക്സോ ഉന്നയിച്ച ഒരു കുട്ടി ഒരു കുട്ടി പോക്സോ ഉന്നയിച്ചാൽ ഏറ്റവും കുറഞ്ഞ ഇരുപത് വർഷത്തെ ശിക്ഷയാണ് നമ്മുടെ നിയമം ഭരണഘടന അനുവദിക്കുന്നത്. അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാളുടെ മേൽ ചുമത്തപ്പെട്ട പോക്സോ ഒഴിവാക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
അതെ അതെ, അതായത് നമ്മുടെ പരമാവധി ശിക്ഷ എന്ന നിയമസാധ്യതയെ പര എങ്ങനെയെങ്കിലും അതെ അതെ
ഞങ്ങൾ സംതൃപ്തരല്ല എന്ന് അറിയിച്ച കേസിൽ എടുത്തു കളയാൻ വേണ്ടിയിട്ട് എടുത്തു കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പോക്സോ കേസുകളിൽ നമ്മുടെ പോലീസ് എന്ത് സമീപനമാണ് സ്വീകരിച്ചതെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ, മുമ്പ് എം കെ മുനീറിൻ്റെ ഭരണകാലം അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് എം കെ മുനീർ മന്ത്രിയായിരുന്ന സമയത്ത് അയാൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു പദ്ധതിയായിരുന്നു ഈ പിന്നെ നിർഭയ ഹോമുകൾ. നിർഭയ ഹോമുകൾ എന്ന് പറഞ്ഞാൽ കുട്ടികളോ സ്ത്രീകളോ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കസ്റ്റോഡിയൻ, അവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം ഇവിടുത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾക്കാണ്. അവരുടെ ഉത്തരവാദിത്തത്തോടല്ലാതെ അല്ലെങ്കിൽ അവരുടെ പെർമിഷനോട് കൂടെ അല്ലാതെ ഒരു കുട്ടിയെ ഈ കേസ് അവസാനിക്കുന്ന കാലം അവസാനിക്കുന്നത് വരെ ഒരു കുട്ടിയെ എങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടാൻ പോലും പാടില്ല. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ന് വരെയുള്ള കാലയളവുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പോക്സോ കേസിൽ പിന്നെ ഇരകളായിട്ടുള്ള കുട്ടികളെ എത്രയോ തവണ ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളുടെ സമ്മതത്തോടെയോ അല്ലാതെയോ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിൽ സമാനമായൊരു സംഭവമുണ്ട്. ഇടുക്കിയിൽ പിന്നെ കട്ടപ്പനയിൽ ഇതുപോലെ പിന്നെ ഇരയായൊരു കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചൈൽഡ് ഈ നിർഭയ ഹോമുകളിൽ താമസിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു ഒരു മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയുടെ പ്രഷർ മൂലം ഈ കുട്ടിയെ വീണ്ടും വീട്ടിലേക്ക് പറഞ്ഞയക്കണം. എന്നിട്ട് വീണ്ടും ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു.
പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
കാരണം ഈ കുട്ടിയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പ്രതിയുടെ വീട്. വീണ്ടും ഈ കുട്ടി പീഡിപ്പിക്കപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഈ നിർഭയ ഹോമുകളുടെ പ്രവർത്തനം മൊത്തം നിലച്ചു. ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണത്തോടുകൂടെ നിർഭയ ഹോമുകൾ മുഴുവൻ അടച്ചുപൂട്ടി. അത് വളരെ വലിയ പണച്ചെലവാണ് എന്നായിരുന്നു അവരുടെ ന്യായീകരണം. എന്നിട്ടിപ്പോൾ തൃശ്ശൂർ മാത്രമാണ് ഒരു സെൻ്റർ ഉള്ളത് ഈ നിർഭയ ഹോമിന് വേണ്ടിയിട്ട്. മുഴുവൻ ഹോമുകളും
ശരിക്കും ഈ ഈ ഒരു ഈ ഒരു ഡിലെമ്മ അവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ കുട്ടി വീട്ടുകാരുടെ കൂടെ നിൽക്കണോ, എവിടെയാണ് സുരക്ഷിതത്വം, സർക്കാരിൻ്റെ ഈ ഇത്തരം കസ്റ്റഡികളിലാണോ, ഈ ഡിലെമ്മകളൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇപ്പോൾ കേരള മോഡലിൽ നിന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇത്തരം വിഷയങ്ങൾ കൂടി ഇതും സാമൂഹിക നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമാണല്ലോ.
അതെ അതെ
ലോ ആൻഡ് ഓർഡറാണ്, കുട്ടികളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളോ ആശങ്കകളോ ഒക്കെ ഉണ്ട്, തൃശങ്കുവിലായി നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പരിഹരിച്ച് കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു സംവിധാനമാക്കി മാറ്റേണ്ടതാണ് ഈ പറയുന്ന രൂപത്തിൽ ഇല്ലാതായി പോകുന്നു എന്നുള്ളത്. മറ്റൊന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഈ കൗൺസിലർമാരുടെ കാര്യം, കേരളത്തിൽ ഈ ഇങ്ങനെ ഇത്തരം പിന്നെ ചൂഷണം ചെയ്യപ്പെടുന്ന ഉപദ്രവിക്കപ്പെടുന്ന കുട്ടികൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി കൗൺസിലിങ്ങിന് വിധേയമാക്കപ്പെടുമ്പോൾ ആരാണ് ഇവരെ കൗൺസിൽ ചെയ്യുന്നത്?
ഉം.
കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളുടെ യോഗ്യത എന്താണ്? കോടതി തന്നെ ചോദിക്കുകയാണ്, ഡീഗ്രേഡഡ് എന്നൊക്കെയാണ് കോടതി ഉപയോഗിക്കുന്ന പദം വരുന്നത്.
അതെ.
അവർ തരം താഴ്ന്നു എന്നുള്ളത്, അവർ സർവീസിന് യോഗ്യരാണോ എന്നുള്ളൊരു ഒരു വലിയ ചോദ്യം അവിടെ ഉയർത്തപ്പെടുകയല്ലേ?
ഉം. ഉം.
പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ചില കൗൺസിലർമാർ ചോദിച്ച ചോദ്യങ്ങൾ കേട്ടാൽ അറപ്പായി പോവും.
ഉം.
പോലീസ് എന്ത് ചെയ്യുന്നു എന്നും കൂടി ചോദിക്കുന്നുണ്ട്.
അതെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശൈലജ ടീച്ചർക്ക് നേരെയാണ് പല ചോദ്യങ്ങളും വരുന്നത്.
ഉം.
കാരണം കൗൺസിലർമാരുടെ ചോദ്യങ്ങൾ പലപ്പോഴും അസ്ഥാനത്താണ്, കുട്ടിയെ ഡിസ്റ്റേബ് ചെയ്യുന്നതാണ്, ഈ ചോദ്യങ്ങളുടെ പ്രസക്തി എന്താണ്, കുട്ടിയെ ഉപദ്രവിക്കുകയാണ് എന്ന് ബുദ്ധിമുട്ടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മ, കുട്ടിയുടെ ഉമ്മ പോയി വകുപ്പ് മന്ത്രിയെ കാണുമ്പോൾ വകുപ്പ് മന്ത്രി ഇടപെടുന്നില്ല എന്നാണ് തോന്നണത്.
ഉം. ഉം.
പക്ഷേ ഈ വകുപ്പ് മന്ത്രി ആ തലത്തിൽ ശൈലജ ടീച്ചർക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ചോദ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്താണ് മുഖ്യമന്ത്രിക്കെതിരെ ആരും ചോദിക്കാത്തതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. എല്ലാ ഘട്ടത്തിലും ഇപ്പോൾ കൗൺസിലർമാരുടെ വിഷയം
ഉം. പ്രത്യേകിച്ച് കൗൺസിലിങ്ങിലെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലും കേസിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ ചോദ്യങ്ങൾ പോലും ഉണ്ടത്. ഈ പത്മരാജൻ സാർ, ഈ മാഷ് അദ്ദേഹത്തെ ന്യായീകരിക്കുന്നത് പോലും പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിൽ ധാരാളം പാരൻസ് അന്ന് എന്നെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അതിൽ വിമർശിക്കപ്പെട്ട ഒരു കുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ ആ ആ അച്ഛൻ്റെ മകളാണ് ഈ പീഡ ഈ ഇരയായി എന്ന് പറയുന്ന കുട്ടി എന്ന് പറയുന്ന അതിൻ്റെ ഒരു വ്യക്തിവൈരാഗ്യമാണിത് എന്ന് ചോദിക്കുന്നതിനെ ബേസ് ചെയ്തിട്ട് പിന്നെ ചോദ്യം വരുന്നത് കുട്ടിക്ക് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് എന്നാണ് ആദ്യമായിട്ട് അറിയുന്നത്, അല്ലെങ്കിൽ ഏത് സ്വാമിയെ പോയാണ് കണ്ടത്, ഏത് അമ്പലത്തിൽ
അതെ അതെ അപ്പോൾ പോലീസ് ഉണ്ടാക്കിയൊരു തിരക്കഥ, ആ തിരക്കഥക്ക് ഒപ്പിച്ച് വേണ്ട കുറച്ച് കാര്യങ്ങൾ കുട്ടിയിൽ നിന്ന് കിട്ടണം, അതിനുവേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാൻ കൗൺസിലിംഗ്.
കിട്ടണം.
ഈ ആരാണ് ഈ കൗൺസിലർമാർ? ഇവരാരാണ് സർവീസിൽ കയറ്റിയത്? ഇതും പാർട്ടിയുടെ ഈ പിൻവാതിൽ നിയമനങ്ങൾ പോലെയാണോ?
അതെ
അവരിപ്പോൾ സർവീസിൽ തുടരുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? അവർ സർവീസിൽ തുടരാൻ ധാർമ്മികമായി അവർക്ക് അവകാശമില്ലല്ലോ. എന്തുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ നിലപാട് ഈ നേരം വരെ എടുത്തിട്ടില്ല എന്നുള്ളത് വലിയ വലിയൊരു ചോദ്യമല്ലേ? ഞാനീ പറഞ്ഞ പോലെ അന്നത്തെ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് ശൈലജ ടീച്ചർ വിമർശിക്കപ്പെടുന്നുണ്ട്. ശൈലജ ടീച്ചർക്ക് ടീച്ചറുടേതായ പക്ഷം ഉണ്ടാവാം, ഭാഗം പറയാനുണ്ടാവാം. ഞാൻ ചോദിക്കുന്നത് പോലീസിൻ്റെ വീഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി അക്കൗണ്ടബിൾ അല്ലേ? റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട വിഷയമല്ലേ ഇത്? ആർ എസ് എസ് നേതാവിൻ്റെ പോക്സോ കേസിൽ നിന്ന് ആളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു തിരക്കഥക്കനുസരിച്ച് കൗൺസിലർമാർ ചോദ്യം ചോദിക്കുന്നു, പോലീസുകൾ പലപ്പോഴായി കേസ് അട്ടിമറിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ വൃത്തികേടുകളൊക്കെ. അത് നമുക്ക് പറയാൻ തന്നെ അറപ്പായി പോകുന്ന സംഗതികളാണ്.
അതെ, അറപ്പുളവാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ.
പറയുന്നുണ്ടല്ലോ, ഈ സാനിറ്റൈസറിൻ്റെ കുപ്പി കാണിച്ച് ഈ പിന്നെ ആ
പ്രതിയുടെ ലിംഗത്തിൻ്റെ അളവെത്രയെന്ന് ചോദിക്കുന്ന രൂപത്തിലേക്ക് തരംതാണ ചോദ്യങ്ങൾ.
ആരോടാ ചോദിക്കുന്നത്?
ഒരു
നാലാം ക്ലാസ്സുകാരിയാണ്, പത്ത് വയസ്സ് താഴെയുള്ളൊരു കുട്ടിയോട് ചോദിക്കുകയാണ്.
ഉം.
എനിക്ക് മനസ്സിലാവാത്തത് ഔചിത്യബോധം പോയിട്ട് ഒരു ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ആളുകൾ എങ്ങനെയാണ് ഇത്ര സെൻസി അതെല്ലാം വേറെ വിഷയം, സെൻസിറ്റീവായൊരു കേസാണ്, ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം.
എന്നിട്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ എന്ത് ധൈര്യം ഉണ്ടായിട്ടുണ്ടാവണം? ആരാണ് ഈ ധൈര്യത്തിൻ്റെ പിന്നിൽ?
ഇങ്ങനെയൊരു സെൻസിറ്റീവായിട്ടുള്ള കേസിൽ പോലും ഇങ്ങനെയാണ് അവർ സമീപിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കേസുകളിൽ എങ്ങനെയായിരിക്കും ഇവരുടെ സമീപനം?
അതെ, അവർ സാധാരണ സമയങ്ങളിൽ എങ്ങനെയാണ് കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നത്, കുട്ടികളെ കേൾക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളെ സമീപിക്കുന്നത് എങ്ങനെയാണ്?
അതെ.
ഇത്തരം കൗൺസിലർമാരുടെ അടുത്തേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുക. അപ്പോൾ മുഴുവൻ സംവിധാനവും ഈ അർത്ഥത്തിൽ ചെതല് പിടിച്ചിരിക്കുകയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
പ്രത്യേകിച്ച് ഈ ഈ ഈ ഒരു വേളയിൽ ഈ ഈ കേസ് അനുകൂലമായിട്ടുള്ള വിധി വരുന്നു, ഞങ്ങളതിന് അവർ എൽ ഡി എഫ് സർക്കാർ അതിനെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി ചിത്രീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങൾ കൂടെ അവിടെ ബാക്കിയാവുന്നുണ്ട്.
അതെ അതെ
പോലീസിനെതിരെ എന്ത് നടപടിയാണ് കൈക്കൊണ്ടത്, അല്ലെങ്കിൽ പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ പിണറായി സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? നിരന്തരമായിട്ട് പിന്നെ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചിട്ട്. അപ്പം ഈ ഈ പിന്നെ വിധിയെ ചൊല്ലിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഈ വിഷയത്തിൽ ശൈലജ ടീച്ചർ എന്നുള്ള നിലക്ക് മാത്രമല്ല, പിണറായി വിജയൻ എന്ന നിലക്ക് കൂടി ചോദ്യങ്ങൾ ഉയരേണ്ടതുണ്ട്.
ഉം.
അവരത് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ മറുപടി പറയേണ്ടതുണ്ട്. ഇതിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് എനിക്ക് തോന്നുന്നു ചർച്ച അവസാനിപ്പിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഇപ്പോൾ ഈ പത്മരാജന് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയാണ് R S S B J P പ്രൊഫൈലുകൾ.
ഉം.
വളരെ പേടിപ്പിക്കുന്ന തരത്തിലാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇയാളെ പിന്തുണക്കുന്നു, എത്ര എന്ത് തന്നെ സംഭവിച്ചാലും പത്മരാജൻ്റെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ.
ഉം.
ഇത് കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കഠ്വയിലെ ആസിഫ ബാനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ ഈ പിന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഒരു പൂജാരിയും ബന്ധുക്കളും ചേർന്ന് കൂട്ടമായി ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞൊരു സംഭവം. ഈ രാജ്യം നടുങ്ങിപ്പോയ ഒരു സംഭവമാണ്. അപ്പോൾ അന്ന് അന്നത്തെ B D P B J P സഖ്യ സർക്കാരാണ് കശ്മീർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ രണ്ട് മന്ത്രിമാരടക്കം പങ്കെടുത്തൊരു റാലി നടന്നു. ഈ പ്രതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവരുടെ മനസ്ഥിതി ഉണ്ടല്ലോ, ഈ അതായത് കുട്ടികളെ പോലും ഉപദ്രവിക്കുന്ന, പീഡിപ്പിക്കുന്ന, ഇതുപോലെ ചൂഷണം ചെയ്യുന്ന ആളുകളുടെ കൂടെ നിൽക്കാനുള്ളൊരു മനസ്ഥിതി, അത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും പാലത്തായി ഒരു പാഠമാണ്, പല അർത്ഥത്തിലും പാഠമാണ്. അത് പോക്സോമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളിൽ ഈ നിർഭയ പോലുള്ള പിന്നെ നമ്മുടെ സംവിധാനങ്ങളിൽ പോലീസ് സംവിധാനം ആർ എസ് എസിന് കീഴ്പ്പെട്ടു പോയതിനെക്കുറിച്ച് അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ തീർച്ചയായും മലയാളിക്ക് ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും പരിഹരിക്കാനും വേണ്ട ഒരുപാട് വിഷയങ്ങൾ മുന്നിൽ നിർത്തുന്ന ഒരു സംഗതിയാണെന്ന് കൂടി നമ്മൾ അടിവരയിടേണ്ടിയിരിക്കുന്നു.
സംവിധാനങ്ങളിൽ വന്നിട്ടുള്ള ഉം. ഉം.